ഞാൻ മുഖ്യമന്ത്രിയുമായി നേരിട്ട് ഇവരുടെ കാര്യം സംസാരിച്ചതാണ്. സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പങ്കെടുത്ത ശേഷം ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സി പി ഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട പുരുഷന്മാരും അതോടൊപ്പം തന്നെ വനിതകളും അവരുടെ ലിസ്റ്റിൽ നിന്ന് വേണ്ടത്ര ആളുകളെ എടുക്കുന്നില്ല. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞാൻ പരിശോധിക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. ഇന്നലെ പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞത് അടുത്ത ആഴ്ച പ്രതികരിക്കാമെന്ന്. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയാൻ പോവാണ്. അപ്പോൾ അടിയന്തരമായി മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കണം. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷമാണ്, പലരും ഓവറേജാണ്. അടുത്തൊരു റാങ്ക് ലിസ്റ്റിൽ റാങ്കിൽ പെടാൻ ഇവർ കഴിയില്ല, കാരണം അവരുടെ പ്രായപരിധി കഴിയുകയാണ്. അതുകൊണ്ട് മനുഷ്യത്വപരമായി ഈ കാര്യത്തെ സമീപിച്ചുകൊണ്ട് സി പി ഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് പരമാവധി ആളുകൾക്ക് നിയമനം കൊടുക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം. ഇതാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ തന്നെ മുഖ്യമന്ത്രിക്ക് ഇന്നൊരു കത്ത് മുഖ്യമന്ത്രിക്ക് നൽകുന്നുണ്ട്. ആ സംസ്ഥാനത്തെ നിയമന നിരോധനമാണ്, ഒരിടത്തും ഒന്നും നടക്കുന്നില്ല, വേക്കൻസികളൊന്നും ഫില്ല് ചെയ്യുന്നില്ല, റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് നിയമനം കിട്ടുന്നില്ല, താൽക്കാലിക നിയമനങ്ങൾ യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിലാണെങ്കിൽ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്, പ്രത്യേകിച്ച് വനിതാ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. വനിതാ ബറ്റാലിയൻ ഉണ്ടായിട്ട് പോലും അതിൽ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ വനിതാ പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് നാടിൻ്റെ ആവശ്യമാണ്. ഇതുപോലെ വിവിധ സെക്രട്ടേറിയറ്റിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഒഴിവുകൾ കിടന്നിട്ടും അതിനാവശ്യമായ P S C rank list ഉണ്ടായിട്ടും അതിൽ നിയമനം നടത്താതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അത് അവസാനിപ്പിക്കണം. ഈ ഇവർക്ക് ഇവർക്ക് ഈ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്ക് പരമാവധി നിയമനം നൽകാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് നൽകുന്നതാണ്. അതെ, ഇന്ന് തന്നെ കൊടുക്കും,
നമ്മൾ മുന്നൂറ്റമ്പത് പേര് തന്നെ അവശേഷിക്കുന്നുള്ളൂ. ആ മുന്നൂറ്റമ്പത് വേക്കൻസി കിട്ടിയതിൽ ഭൂരിഭാഗം പേരും തിരിച്ചു പോകും.
ഇന്ന് കത്ത് കൊടുക്കാം കേട്ടോ, മുഖ്യമന്ത്രി കത്ത് കൊടുക്കാം.
എങ്ങനെയുണ്ടായിരുന്നു അഹമ്മദാബാദ് സമ്മേളനം?
അഹമ്മദാബാദ് സമ്മേളനം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പുതിയ ദിശാബോധം നൽകുന്ന സമ്മേളനമാണ്. സംഘടനാപരമായ ശക്തി സമാഹരിച്ചുകൊണ്ട് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉതകുന്ന തരത്തിലാണ് സമ്മേളനം ക്രമീകരിച്ചത്. വളരെ വൻ വിജയമായിരുന്നു ആ അഹമ്മദാബാദിലെ സമ്മേളനം.
ഈ ഇരുപത്തിയഞ്ച് ഓർഗനൈസേഷണൽ ഇയർ ആണ്, പുനഃസംഘടനയുടെ വർഷമാണെന്നാണ് പ്രമേയത്തിൽ തന്നെ പറയുന്നത്. കേരളത്തിൽ
സംഘടനാപരമായി ഇന്ത്യയിലൊട്ടാകെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഉതകുന്ന പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന നടപടികൾക്കാണ് ഈ വർഷം രൂപം കൊടുക്കാൻ പോകുന്നത്.
കേരളത്തിൽ.
കേരളം ഉൾപ്പെടെയുള്ള, കേരളം ഇന്ത്യ തന്നെയാണല്ലോ, ഉൾപ്പെടെയുള്ള സ്ഥലം തലത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പല പ്രഖ്യാപനങ്ങളും വളരെ വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. കേരളത്തിൽ ഒൻപത് വർഷമായി മുഖ്യമന്ത്രിയായിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ലഹരി മാഫിയ ഇപ്പോഴാണോ അദ്ദേഹം കാണുന്നത്? ഒൻപത് വർഷമായി ലഹരി മാഫിയയ്ക്ക് ഇവിടെ തഴച്ചു വളരാനുള്ള അവസരം കൊടുത്തത് സർക്കാരിൻ്റെ നിഷ്ക്രിയത്വമാണ്. ഇവിടെ ലഹരി മാഫിയകൾ തലങ്ങും വിലങ്ങും ഇവിടെ നടക്കുകയാണ്. ഇത്ര പേരെ അറസ്റ്റ് ചെയ്തു, ഇത്ര കേസെടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴല്ലേ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുമിച്ച് ആവശ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിന് ഉണ ഇപ്പം ഉണർന്നത്. നന്നായി, ഇനിയെങ്കിലും ലഹരി മാഫിയ അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം. പക്ഷെ ഒൻപത് വർഷക്കാലം ഈ ലഹരി മാഫിയ ഇവിടെ വളരാൻ അനുവദിച്ചതിന് ഒരു മുഖ്യമന്ത്രി ഒരു ഖേദപ്രകടനം അല്ലെങ്കിൽ ജനങ്ങൾ.
അതിന്.
Hello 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 hello.